നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഈ ഒരു ഗെയിം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം ടോപ്പ് സിക്സിലേക്ക് എത്തുക എന്നൊരു സ്വപ്നം നമുക്ക് മുമ്പോട്ട് കാണണമെങ്കിൽ ഇന്നലത്തെ മത്സരം ജയിക്കണമായിരുന്നു. എന്നാൽ മത്സരത്തിന് മുമ്പും മത്സരത്തിന് ശേഷവും കുറേ സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്നലെ തൊട്ട് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്നത്. ഇതിലൊരു ഡീപ്പാക്ക് കിടക്കുന്ന മുമ്പ് നമ്മുടെ ചാനലിൽ ഹൺഡ്രഡ് കെ എന്ന വലിയ ഫാമിലിക്ക് എത്താൻ ഇനി കുറച്ച് മെമ്പേഴ്സിന് ആവശ്യം മാത്രമേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. നമുക്കറിയാം മഞ്ഞപ്പട ഇന്നലെ സ്റ്റേഡിയത്തിന് തൊട്ട് മുമ്പിലായിട്ട് ഒരു പ്രൊട്ടസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് നടന്നിട്ടില്ലായിരുന്നു. Because പോലീസുകാർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രൊട്ടസ്റ്റ് നടക്കുകയാണെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ലീഗലി മൂവ് ചെയ്യേണ്ടി വരും എന്നൊരു സംഭവം മുമ്പോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
പ്രതിഷേധ റാലിയായി സ്റ്റേഡിയം വലം വയ്ക്കാനായിരുന്നു തീരുമാനം. പക്ഷേ പോലീസിന്റെ അനുമതി ലഭിച്ചില്ല. ഒപ്പം തന്നെ പോലീസും മാനേജ്മെന്റിൽ നിന്നൊക്കെ തന്നെ വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സ്റ്റേഡിയത്തിൻ്റെ പുറത്തോ പോട്ടെ, സ്റ്റേഡിയത്തിനകത്ത് വരെ പോലീസുകാർ കയറി നമ്മുടെ മഞ്ഞപ്പടയായിട്ട് ഇൻട്രാക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇതെല്ലാം കൂടെ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഒരു ഫുട്ബോൾ ക്ലബ്ബ് മാനേജ് ചെയ്യാൻ അറിയത്തില്ലേലും ഒരു സിറ്റുവേഷൻ എങ്ങനെ മാനേജ് ചെയ്യണം നമ്മുടെ മാനേജ്മെൻറ്റിന് നല്ലപോലെ അറിയാം. ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ റോഡ് ബ്ലോക്കാക്കി സമരം ചെയ്യാനോ അല്ലെങ്കിൽ ആരെങ്കിലും നിർബന്ധിച്ച് സമരത്തിന് കൂട്ടാനോ ഒന്നും തന്നെ നമ്മുടെ മഞ്ഞപ്പട ശ്രമിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതെല്ലാത്തിനും ശേഷം നമ്മുടെ മാച്ച് എൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ Luna നമ്മുടെ ടീമിനോട് വൈക്കിംഗ് ക്ലാപ്പിന് നിൽക്കണ്ട, നമുക്ക് പോകാം എന്നൊരു സംഭവം, എന്ന് വെച്ചാൽ വൈക്കിംഗ് ക്ലാപ്പ് വേണ്ട, എന്ന് വെച്ചാൽ ഫാൻസിന് മുമ്പിൽ ഒരു സെലിബ്രേഷൻ ആവശ്യമില്ല, തിരിച്ചു പോകുന്ന ഒരു ഡിസിഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ്? Because നമ്മുടെ മഞ്ഞപ്പട സ്റ്റാൻഡ് ചെയ്ത് ഒരു മാനേജ്മെൻറ്റ് ഔട്ട് എന്ന ചാൻഡ് ഭയങ്കരമായിട്ട് നല്ല ഒച്ച തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ അത് എന്തോ നമ്മുടെ പ്ലേയേഴ്സിനോ ലൂണയ്ക്കോ ആർക്കോ എഗ്രി ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സെലിബ്രേഷൻ വേണ്ടാന്ന് പറഞ്ഞ് ക്യാൻസൽ ആയിട്ടുണ്ടായിരുന്നു. സെയിം ടൈം നമ്മുടെ വെസ്റ്റ് ബ്ലോക്കിൽ നമ്മുടെ Kerala Blasters team Viking clap നടത്തിയിട്ടുമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ക്ലബിൻ്റെ മേജറായിട്ടുള്ള രണ്ട് ഫാനിങ് ഗ്രൂപ്പ്സിന് രണ്ട് ഒപ്പീനിയനാണുള്ളത്. ഒരാൾക്കാരോട് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരാൾക്കാർ അവിടെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു. എന്തൊക്കെ കണ്ടാലാണോ? നമുക്കറിയാം മഞ്ഞപ്പട ഗ്രൂപ്പ് അവിടെ പ്രൊട്ടസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ Kerala Blasters ആർമി അവരുടെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ പോകുന്നു, പ്ലേയേഴ്സിന് കേക്ക് കൊടുക്കുന്നു. ആ Christmas celebration, new year celebration നമ്മൾ കണ്ടിട്ടുള്ളതായിരുന്നു. അവർ ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രൊട്ടസ്റ്റ് ഉണ്ടെന്നും അറിയിക്കുന്നുണ്ട്, എന്നാൽ ഇവിടെ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ഒരിക്കലും പ്ലേയേഴ്സിന് സപ്പോർട്ട് കൊടുക്കല്ല് അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പേഴ്സണലി നിങ്ങൾ എൻ്റെ ഒപ്പീനിയൻ ചോദിക്കുകയാണെങ്കിൽ ഞാനാണൊരു ഫാൻ ഗ്രൂപ്പ് നടത്തുന്നെങ്കിൽ ഞാൻ ഒരിക്കലും കളി കാണാൻ പോകത്തില്ലായിരുന്നു. ലുക്ക്, പ്രൊട്ടസ്റ്റ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മാനേജ്മെൻറ്റിനോട് പ്രൊട്ടസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റേഡിയത്തിൽ കളി കാണാൻ പോകാതിരിക്കുക. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ബെസ്റ്റ് ഒപ്പീനിയൻ അല്ലെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ അത് തന്നെയാണ്. കളി കാണാൻ സ്റ്റേഡിയത്തിൽ ആളില്ലെങ്കിൽ തന്നെത്താനെ തന്നെ എന്താണ് പ്രശ്നം എന്നൊക്കെ ആൾക്കാർ അറിഞ്ഞറിഞ്ഞ് വരും. ഇത് ഇവർ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലാത്ത ഒരാൾ നോക്കുമ്പോൾ സ്റ്റേഡിയം നിറച്ച ആൾക്കാരുണ്ട്, എല്ലാം ഉണ്ട്, എന്നാൽ ഒരു സൈഡിൽ പ്രൊട്ടസ്റ്റും ഉണ്ട്. സോ ഒരു മീനിങ്ലെസ് ആയി പോകുന്ന എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് മാച്ചിലേക്ക് വരാം. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
We know Sergio ലൊബേറയുടെ ഒഡീഷ F C എന്ന് പറഞ്ഞാൽ പൊസഷൻ വെച്ച് കളിക്കുന്ന ഒരു ടീമാണ്. എന്നാൽ ഇന്നലെ അറുപത്തെട്ട് ശതമാനം പൊസഷനും അതുപോലെ എൺപത്തിരണ്ട് ശതമാനം പാസിംഗ് ആക്യുറസി നമുക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ഡോമിനേറ്റിംഗ് ഗെയിം തന്നെ നമ്മൾ ഇന്നലെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒഡീഷ എഫ് സി ഒന്ന് പൂജ്യം ലീഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും നമുക്ക് തന്നെയായിരുന്നു പൊസഷൻ ഉള്ളത്. പോസിറ്റീവ് മാത്രമുള്ളൂ, നെഗറ്റീവ് ഒന്നും ഇല്ലെന്ന് ചോദിച്ചാൽ അതുമുണ്ട്. നമ്മൾ ഇന്നലെ ഏകദേശം പതിനഞ്ചോളം കോർണർ കിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ഒരു ടീമുകൾക്കും ഇത്രത്തോളം ലോട്ടറി ഒന്നും ഒരു ഗെയിംസിലും കിട്ടാറില്ല. എന്നാൽ പതിനഞ്ച് കോർണർ കിക്കും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചില്ലായിരുന്നു. ഇത് ആദ്യത്തെ കാഴ്ചയൊന്നുമല്ല. ഈ സീസണിൽ മൊത്തത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നൂറ്റി നാല് കോർണർ കിക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നാൽ ആ നൂറ്റി നാല് കോർണർ കിക്കിൽ നിന്ന് ഒരെണ്ണം മാത്രമായിരുന്നു നമുക്ക് ഗോളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതും അന്ന് മുഹമ്മദാനെതിരെ ഗോൾ കീപ്പർ മിസ്റ്റേക്കിൽ നിന്ന് വന്ന ഒരു ഗോള്. ഇനി നമ്മൾ അതുപോലെ തന്നെ വേറൊരു സൈഡിൽ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ സെറ്റ് പീസിന് ഗോൾ വഴങ്ങിയിട്ടുള്ള ടീമുകളിലൊന്നും നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. സോ സെറ്റ് പീസ് ഇച്ചിരൂടെ നല്ലപോലെ ശരിയാക്കാനുണ്ട്. നല്ലപോലെ എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ലപോലെ തന്നെ. എന്ന് വെച്ചാൽ Luna എടുക്കുന്ന കോർണർ കിക്കോ ഒന്നെങ്കിൽ കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര ലോങ് ആയിട്ട് വന്നു. സോ സെറ്റ് പീസ് ഒന്നുകൂടെ സെറ്റാക്കാനുണ്ടെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തൊക്കെയാലും ഈ നൂറ്റിനാല് കോർണർ കിക്ക് എന്നുള്ളത് ഇച്ചിരി കൂടുതൽ തന്നെയാണ്. എന്തായാലും നല്ല യൂട്ടിലൈസേഷൻ എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ആറോ ഗോളെങ്കിലും അതിന് വന്നിട്ടുണ്ടായിരുന്നത് ചിലപ്പോൾ നമ്മുടെ പോയിന്റ്സ് ടേബിളിലെ സിറ്റുവേഷൻ തന്നെ ചിലപ്പോൾ മാറിയേനെ. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പ്ലേ ഓഫ് എന്നൊരു സ്വപ്നം നമ്മൾ കാണണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും കാണാൻ സാധിക്കും. കാരണം അഞ്ചാമതിക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ഇരുപത്തിമൂന്ന് പോയിന്റ് ആണുള്ളത്, കേരള ബ്ലാസ്റ്റേഴ്സിനായിട്ട് ഇരുപത് പോയിന്റ്. സോ രണ്ടോ മൂന്നോ മാച്ച് നമുക്ക് ജയിക്കാൻ സാധിച്ചാൽ, അതുപോലെ ഇച്ചിരി ഡോമിനൻ്റ് ആയിട്ട് കളിക്കാൻ സാധിച്ചാൽ നമുക്ക് പ്ലേ ഓഫ് എന്ന സ്വപ്നം ഇനിയും കാണാൻ സാധിക്കും. ബട്ട് നിങ്ങൾ എന്നോട് ഇനി എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത് ചോദിച്ചാൽ ഒരു ഫ്ലുവൻസിയാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള കോച്ചും കോച്ചിങ് സ്റ്റാഫ്സ് തന്നെ ഈ സീസൺ എൻഡ് ചെയ്യുന്നവരെ നിൽക്കുക. ഇതിനിടയ്ക്കൊക്കെ ഒരു പുതിയ കോച്ചിനെ കൊണ്ടുവന്ന് ഇനി ഒരു പുതിയ സിസ്റ്റം ബിൽഡ് ചെയ്യാൻ നോക്കിയാൽ ഈ വർഷത്തേക്ക് നമ്മൾ ഒരു പുതിയ കോച്ചിനെ അപ്പോയിൻമെൻറ്റ് ചെയ്യേണ്ടതെന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ സ്കൗട്ട് ചെയ്യുക, ഉറപ്പിച്ച് വെക്കുക, ആൻഡ് അടുത്ത സീസൺ മുതൽ ഒരു ചാർജ് കൊടുക്കുക. ഈ സീസണിൽ ഇപ്പോൾ നിൽക്കുന്ന രണ്ട് പേര് തന്നെ നിൽക്കട്ടെ. Because നമുക്കറിയാം അവരൊരു പുതിയ ടാറ്റിക്സ് ഉണ്ടാക്കുന്നുണ്ട്, ഒരു കൾച്ചർ ടീമിൽ ഉണ്ടാക്കുന്നുണ്ട്, അത് തന്നെ ഫോളോ ചെയ്യട്ടെ. Because അത് റിസൾട്ടുകൾ ഇപ്പോൾ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അവർ ഈ സീസൺ എങ്ങനെ ഫിനിഷ് ചെയ്യും, അതുപോലെ ഈ സീസണിൽ ഏതൊക്കെ പ്ലേയേഴ്സ് നല്ലപോലെ കളിച്ചത്, അടുത്ത സീസണിലെ ഏതൊക്കെ പൊസിഷനിലേക്ക് ആരൊക്കെയാണ് കൊണ്ടുവരേണ്ടത്, ആരൊക്കെയാണ് പറഞ്ഞു വിടേണ്ടത്, ആ ഒരു ഡിസിഷനൊക്കെ നമുക്ക് ഈ സീസൺ എൻഡ് ചെയ്തോടെ എടുക്കാൻ സാധിക്കും. സോ ഇവർ രണ്ടുപേരും തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ. പറ്റുവാണെങ്കിൽ ആ സൂപ്പർ കപ്പോടെ ഇവർ രണ്ടുപേരുടെ മാനേജ് ചെയ്യട്ടെ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. Because ഇവർ രണ്ടുപേരുടെയും ടാറ്റിക്സ് എന്താണെന്നറിയില്ല. Because സ്റ്റഹറെ സെയിം ടീം മാനേജ് ചെയ്യുന്നതായിരുന്നു. എന്നാൽ സ്റ്റഹറേക്ക് കൊണ്ടുവരാൻ സാധിച്ചേക്കാൾ കൂടുതൽ ടീമിലൊരു ഒരു ടീമിനൊരു പ്രൊഡക്ടിവിറ്റി കൊണ്ടുവരാൻ വേണ്ടി ഇവർക്ക് രണ്ടുപേർക്കും സാധിക്കുന്നുണ്ട്. സോ ഇവർ രണ്ടുപേരും തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ. Because end of the day they are making result. അതുപോലെ തന്നെ കുറേ കുറേ ഇൻഡിവിജ്വൽ എറേഴ്സ് നമ്മൾ വീണ്ടും കണ്ടിട്ടുണ്ടായിരുന്നു. സച്ചിൻ, സന്ദീപ്, പ്രീതം ഇവരൊക്കെ തന്നെയാണ് വീണ്ടും വീണ്ടും ഈ ഇൻഡിവിജ്വൽ എറേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എല്ലാം ന്യായീകരിക്കാം, ബട്ട് സച്ചിൻ ഇച്ചിരൂടെ കെയർഫുൾ ആയിട്ട് കളിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. നമുക്കറിയാം ഇപ്പോൾ ഈ മൈക്കിന് ഫ്രണ്ടിൽ ഇരുന്ന് പറയുന്നതല്ല ഒരിക്കലും ഗ്രൗണ്ടിൽ പോയി കളിക്കുക എന്നുള്ളത്. സ്റ്റിൽ I S L പോലും ലീഗ് കളിക്കുമ്പോൾ ബാക്കി ഗോൾ കീപ്പേഴ്സ് എല്ലാം നല്ലപോലെ കളിക്കുമ്പോൾ സച്ചിൻ ഇച്ചിരൂടെ കെയർഫുൾ ആയിട്ട് കളിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ഗോൾ വഴങ്ങിയിട്ടുണ്ടായിരുന്നു. സച്ചിൻ ആ ഒന്ന് തട്ടിവിട്ടതിന് പകരം ഒന്ന് കയ്യിൽ ഹോൾഡ് ചെയ്യാൻ ശ്രമിച്ചാൽ പോലും ആ രണ്ടാമത്തെ ഗോൾ വരത്തില്ലായിരുന്നു. എന്തൊക്കെയാണെങ്കിലും സച്ചിൻ ഒന്നുകൂടെ ശ്രദ്ധിച്ച് കളിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ നോറ ഫെർണാണ്ടസിനൊക്കെ ഒരു ചാൻസ് കൊടുത്തു നോക്കാം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. Luna, Freddy, കോറോസിംഗ്. നമുക്കറിയാം കോറോസിംഗിന് പതിനേഴ് പതിനെട്ട് വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിന് നാല് അസിസ്റ്റായി ഇപ്പോൾ തന്നെ. ലൂണയ്ക്കും ഈ സീസണിൽ ഇപ്പോൾ നാല് അസിസ്റ്റാണുള്ളത്. സോ ഇവരെല്ലാവരും തന്നെ ഇന്നലെ നല്ലപോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ഫ്രെഡിയുടെ പേരൊക്കെ എടുത്തു പറയണം, നല്ലപോലെ തന്നെ ഇന്നലെ കളിച്ചിട്ടുണ്ടായിരുന്നു. ലൂണയുടെ ഒരു ഗോൾ മാത്രമാണ് നമ്മൾ ഈ സീസണിൽ ഇപ്പോൾ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലൂണയും കൂടെ ഒരു ഗോൾ അടിക്കണം, because നമുക്ക് ആ ചെയിൻ ഒന്ന് കംപ്ലീറ്റ് ആക്കണമെങ്കിൽ. ലൂണയുടെ ഗോളിന് വേണ്ടി ഞാൻ ശരിക്കും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് ലൂണയുടെ ഒരു ഗോൾ വരും എന്നുള്ളത്. എന്നാൽ ഓക്കെ, പ്രതീക്ഷയാണല്ലോ അല്ല. അടുത്ത മത്സരത്തേക്ക് നോക്കാം. പതിയെ പതിയെ ആ പഴയ Luna നമ്മൾ തിരിച്ച് കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫോം റീഗെയിൻ ചെയ്യുന്നുണ്ട്. എനിവേ ലൂണയെ പഴയ ഫോമിലേക്ക് വന്നാൽ നമുക്ക് ഇച്ചിരിയുടെ നല്ല പെർഫോമൻസ് ടീമിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് ആഡ് ചെയ്യുന്ന കാര്യമാണ് നോഹയുടെ പെർഫോമൻസ്. നമുക്കറിയാം നോഹയ്ക്ക് കുറേ ഹെയ്റ്റ് കഴിഞ്ഞ രണ്ടോ മൂന്നോ മാച്ചായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സെൽഫിഷാണ്, ക്രോസ് കൊടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങിക്കൂടെ ഓടുന്നു, അദ്ദേഹം വേറെ പൊസിഷൻ ട്രൈ ചെയ്യാനോ അല്ലെങ്കിൽ പ്ലേയേഴ്സിനെ ടീമിനൊന്നും ഡിഫൻസ് ഹെൽപ്പ് ചെയ്യുന്നില്ല, ഇങ്ങനെ കുറേ കുറേ ഹെയ്റ്റ് അദ്ദേഹത്തിൻ്റെ പേരിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആലോചിക്കുക, നോഹ ഇങ്ങനെ തന്നെയായിരുന്നു ഏകദേശം ഗോവയ്ക്ക് വേണ്ടിയും കളിച്ചിട്ടുണ്ടായിരുന്നത്. നോഹ എന്ന പ്ലെയർ ഇങ്ങനെയാണ് കളിക്കുന്നത്. അദ്ദേഹം ടീമിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വിങ്ങിൽ കൂടെ ഓടാനും അല്ലെങ്കിൽ രണ്ട് പ്ലേയേഴ്സ് വന്നാൽ അവരെ ഒന്ന് സ്കില്ല് കാണിച്ചോ അല്ലെങ്കിൽ ഡ്രിബിൾ ചെയ്ത് പോകാൻ തന്നെയാണ് എൻ്റെ ഗെയിം സ്റ്റൈൽ എന്നുള്ളത്. അദ്ദേഹം വ്യക്തമായിട്ട് അത് ബ്ലാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ നമ്മൾ ഒരു നോഹ ഡിപ്പെൻഡഡ് ആയി പോവാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറേ ഗെയിംസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നോഹയിലേക്ക് മാത്രം ക്രോ ക്രോസ് കൊടുക്കുക, അല്ലെങ്കിൽ നോഹയിൽ നിന്ന് മാത്രം ഒരു അറ്റാക്ക് ജനറേറ്റ് ചെയ്യുക. സോ നോഹയെ ഒന്ന് പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സൈഡിൽ നിന്നൊന്നും വരുന്നില്ലായിരുന്നു. അങ്ങനെ അവസ്ഥയായപ്പോൾ നമ്മൾ നോഹയ്ക്ക് കുറേ ഹെയ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലത്തെ ഗെയിം നോക്കുവാണെങ്കിൽ Luna, പെപ്പരെ, ജിമിനസ് ഇവരെല്ലാം കൂടെ വന്നപ്പോൾ നോഹയെ മാത്രം പൂട്ടാൻ വേണ്ടി ഒഡീഷയ്ക്ക് സാധിക്കുന്നില്ല. അപ്പോൾ നോഹ അവിടെ ഫ്രീ ആയി, ബാക്കി പ്ലേയേഴ്സിനും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒരു അവസരം കിട്ടി. സോ ആസ് എ ടീം കളിക്കുകയാണെങ്കിൽ ഇവർ നല്ലൊരു കോംബോ തന്നെയാണ് ഈ നാല് പേര് ഒരുമിച്ച് കളിക്കുക എന്നുള്ളത്. ബട്ട് ഒരു ഇന്ത്യൻ ഡിഫൻസിലേക്ക് പോകേണ്ടി വരും, അതൊരു നെഗറ്റീവ് തന്നെയാണ്. Because individual എറേഴ്സും ഇത്രയും വരുന്നതുകൊണ്ട് തന്നെ. സ്റ്റിൽ ഇവർ നാല് പേരും കളിക്കുകയാണെങ്കിൽ, നാല് പേരും ഒരുമിച്ച് കളിക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു ടീമിൻ്റെ ഡിഫൻസിന് ഒരാളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കില്ല. So end of the day Noah is a wonderful player. പതിനാല് മാച്ച്, ഏഴ് ഗോള്, ആറ് അസിസ്റ്റ്, അതിൽ തന്നെ ഏഴ് മാൻ ഓഫ് the match അവാർഡും അദ്ദേഹം നേടിക്കഴിഞ്ഞു. So individually he's brilliant. So ഒരു പുതിയ കോച്ച് വന്ന് നല്ലൊരു ടാറ്റിക്സോ അല്ലെങ്കിൽ നല്ല പ്ലാനോ ടീമിന് നോഹയ്ക്ക് വേണ്ടി കൊടുക്കുകയാണെങ്കിൽ he can be a very good player in a team. So നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക. പ്ലേ ഓഫ് സ്വപ്നങ്ങൾ ഇതുവരെ എൻഡ് ആയിട്ടില്ല. ഇനി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഈ ശനിയാഴ്ച തന്നെ നമുക്കൊരു ഹോം മാച്ചാണ് വരാൻ പോകുന്നത്. And it's gonna be very interesting match. എന്തൊക്കെയായാലും എന്തായിരിക്കും റിസൾട്ട് നമ്മൾ നോക്കി തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കളയ്ക്ക് നന്ദി പറയുന്നു. Thanks for watching.